വീണ്ടും NIGERIA യിൽ നിന്ന് ക്രൈസ്തവ കൂട്ടക്കൊലയുടെ ഞെട്ടിക്കുന്ന വാർത്തകളാണ് വീണ്ടും വരുന്നത്. കഴിഞ്ഞ ദിവസമുണ്ടായ ഭീകരാക്രമണത്തിൽ പതിമൂന്ന് പേരാണ് കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. പ്ലേറ്റോ സംസ്ഥാനത്തെ ക്രിസ്ത്യൻ ഗ്രാമങ്ങളിലാണ് ഫുലാനി ഭീകരർ അതിക്രമം നടത്തിയത്. ഇതുമായി ബന്ധപ്പെ ബന്ധപ്പെട്ടുള്ള വിശദ വാർത്തകളിലേക്ക് നമുക്ക് നോക്കാം. NIGERIA യിലെ പ്ലേറ്റോ സംസ്ഥാനത്താണ് ക്രൈസ്തവർക്ക് നേരെ ഭീകരാക്രമണം നടന്നത്. കഴിഞ്ഞ ഒക്ടോബർ പതിനാലിന് രാത്രിയിലാണ് സംഭവം. പ്ലേറ്റോ സംസ്ഥാനത്തെ ബാർക്കിൻ ലാഡി ലോക്കൽ ഗവൺമെന്റ് ഏരിയയിൽ ഉൾപ്പെടുന്ന റാവുരു, ഡാറ്റു ലാവുരു എന്നീ ക്രിസ്ത്യൻ ഗ്രാമങ്ങളാണ് ആക്രമിക്കപ്പെട്ടത്. പതിമൂന്ന് പേർ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഫുലാനി ഭീകരരാണ് ആക്രമണത്തിന് പിന്നിലെന്നാണ് വാർത്തകൾ വരുന്നത്. രാത്രിയിൽ പ്രാർത്ഥനയ്ക്കായി ഒത്തുകൂടിയ താമസക്കാർക്ക് നേരെ ഭീകരർ വെടിയുതിർക്കുകയായിരുന്നു. റാവൂരിയിലെ മിഷൻ സെന്ററിലെ രണ്ടു പേർ സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ കൊല്ലപ്പെട്ടു. ടാറ്റു ഗ്രാമത്തിൽ നടന്ന ആക്രമണത്തിൽ മാത്രം പത്തോളം ക്രൈസ്തവരാണ് കൊല്ലപ്പെട്ടത്. കൂട്ടമായെത്തിയ ഭീകരർ ഏകദേശം നാൽപ്പത് പശുക്കളെ മോഷ്ടിക്കുകയും കൃഷിയിടങ്ങൾ വ്യാപകമായി നശിപ്പിക്കുകയും ചെയ്തു. ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെട്ട നിരവധി പേർ അടുത്തുള്ള കുറ്റിക്കാട്ടിലേക്ക് ഓടി രക്ഷപ്പെടുകയായിരുന്നു.